നെൽസൺ ചേട്ടാ.
ആദ്യമായിട്ടല്ലേ?
ആ, ആദ്യമായിട്ടാ.
അപ്പൊ ഒരു പാട്ട് പാടുന്നത് കൂടെ കട്ട് ചെയ്യും, എന്നാലും ഒരു ആശ കൊണ്ട് പാടുക.
ദേവി ആത്മരാഗമേക കന്യാവനി സുകൃതം കളഗാനം പകരാനണയോ ഗന്ധർവ വീണയാകൂ നീ ദേവി.
ആ സൂപ്പർ.
ദേവിയൊക്കെയാണ് പുറകെ നിൽക്കണ ഭദ്രകാളിയാ.
Ready, one two three go. രഞ്ജിതമ്മേ.
അതിനടി
ഈ ഈ അനുഗ്രഹം എന്തിനാ വാങ്ങിച്ചെന്നറിയോ? ഇനി ഇതുപോലെ അടിക്കാമെന്ന്, അതിനുള്ള അനുഗ്രഹം തരണേന്ന്. തരാം. തീർന്നു തീർന്നു തീർന്നു.
അല്ല,
വർഗീസ് വാ.
ഈ ജോൺ ഇങ്ങനെ ഇത് ഏതു നേരം ഇങ്ങനെ എന്താ ചെയ്യാ? ഇപ്പൊ ഒന്നില്ലെങ്കിൽ കൊള്ളുന്ന ആൾക്ക്
തല്ലിന തല്ലുകൊണ്ട് നിനക്ക് നാണോ ഇല്ലെങ്കിൽ അടിച്ചടിച്ച്.
ഇത് വേറൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലാവാത്തതാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ നേർച്ച നേർന്നിട്ടാണ് വരുന്നത്, എന്നെ തല്ലാൻ വേണ്ടി മാത്രം.
വീട്ടിലാരെ വിട്ടുകൊടുക്കാറ്? അവിടെ നമ്മൾ തന്നെയാണോ?
വീട്ടിൽ ഞാൻ തന്നെ വിട്ടുകൊടുക്കാറ്. ഇവിടെ അത് തന്നെ അവസ്ഥ.
നിങ്ങളിത് വിട്ടുകൊടുക്കണം, ഞങ്ങൾ നേടിയെടുക്കുന്നതാ.
ഇത് ഇതിപ്പോ പ്രാർത്ഥിച്ച് നേടുന്ന കേട്ടോ. ഇത് വരുമ്പോഴേ അവിടെ എല്ലാ നേർച്ച എല്ലാ പള്ളിയിലും പൈസ ഇട്ടു.
അപ്പൊ അത് ശരി, അനുവിന്റെ ചേട്ടനാണല്ലേ?
ആ.
അപ്പൊ അടുത്ത തവണ ജയിക്കാനായിട്ടുള്ള ഒരു പ്രചോദനത്തിനായി
One two three go.
ഇതൊക്കെ എനിക്കറിയാം.
പോടെ. നിങ്ങളുടെ തമാശ കളിയും തമാശ.
അല്ല അല്ല, ഓക്കെ ശരി, കൊടുത്തല്ലോ. ലാസ്റ്റ് അടി കൊള്ളാത്ത ഒരാള് ശശുവാണ്. അദ്ദേഹത്തെ അടിക്കുന്നൊന്ന് കാണണം താങ്കൾ.
ആരടിക്കുന്നു?
ഇങ്ങൊരു
അല്ല, ഈ രണ്ട് ഊക്കം കൂടെ നമ്മൾ പരിശോധിക്കും.
എങ്ങനെ?
ഇപ്പൊ അടിച്ച അതേ പവർ
പവർ. ആ.
പ്രാവശ്യം ഡാൻസ് കളിക്കുമ്പോൾ കൂടെ ഞാൻ കുറച്ചു നേരം ഈ ഭാഗത്തേക്ക് ധന്യമേരി വർഗീസ് എന്ന് ചിന്തിച്ചാൽ
ദശാങ്ക, ദശാങ്ക.
പറയും മാച്ച്.
ഈ ഇടയായിട്ട് സ്ത്രീ കഥാപാത്രത്തോട് കൂടുതൽ ഇണക്കമാണ്.